Hello friends, welcome to Abi'svlogs. Christmas ഒക്കെയല്ലേ വരുന്നത്, നമുക്കൊരു അടിപൊളി wine ഉണ്ടാക്കിയാലോ? unakkamunthiri വെച്ച് നല്ലൊരു wine. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. wine ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു 1/2 കിലോ unakkamunthiriga എടുത്തിട്ടുണ്ട്. കുരുവില്ലാത്ത മുന്തിരിങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് ചൂടുവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നതാണ്. പച്ചവെള്ളത്തിൽ കഴുകാൻ പാടില്ല. അതുപോലെ എടുക്കുന്ന പാത്രങ്ങളൊന്നും ഒട്ടും ജലാംശം കാണാൻ പാടില്ല. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കാം. ഇതുപോലൊന്നായി കിട്ടിയേച്ചാൽ മതി, ഒത്തിരി അങ്ങ് അരയേണ്ടിയ കാര്യമില്ല. ഇനിയും ഞാനിവിടെ ഒരു ഗ്ലാസ് ജാർ എടുത്തിട്ടുണ്ട്. ഭരണിയോ ഗ്ലാസ് ജാറോ എന്തായാലും മതി, നല്ല ടൈറ്റ് അടപ്പുള്ളതായിരിക്കണം. അതിലേക്ക് നമുക്ക് ഈ മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇവിടെ ഒരു 1/2 കിലോ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതുകൂടി ഈ മുന്തിരിങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. മധുരം കൂടുതൽ വേണ്ടിയവർക്ക് അല്പം കൂടി ചേർക്കാം. പക്ഷെങ്കിൽ 1/2 കിലോ മുന്തിരിങ്ങയ്ക്ക് 1/2 കിലോ പഞ്ചസാര എന്നുള്ളത് കറക്റ്റ് മധുരമാണ്. ഇനിയും ഇതിലേക്ക് വേണ്ടത് വെള്ളമാണ്. 2 ലിറ്റർ തിളപ്പിച്ചാറിച്ച വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പ് ഗോതമ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് കഴുകി വൃത്തിയാക്കി ഉണങ്ങിയെടുത്തിട്ടുള്ളതാണ്. ഇനിയും ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. അതുപോലെ ഒരു 4-5 ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് ഒരു മരത്തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. unakkamunthiri ആയതുകൊണ്ട് പച്ചമുന്തിരി പോലെ അതിൻ്റെ സത്ത് പെട്ടെന്ന് ഇറങ്ങത്തില്ല, അതുകൊണ്ടാണൊന്ന് ക്രഷ് ചെയ്തിടുന്നത്. ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിയുന്നത് വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. മുന്തിരിങ്ങ ഒന്ന് ക്രഷ് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പോഴേ അതിൻ്റെ കളറൊക്കെ കണ്ടോ, കളറൊക്കെ ആയിട്ടുണ്ട്. ഇനിയും ഇത് നല്ലൊരു ടൈറ്റ് അടപ്പ് കൊണ്ടൊന്ന് അടച്ചു വെക്കാം. ഇത് നല്ല ടൈറ്റ് അടപ്പാണ്, അതുകൊണ്ട് ഞാൻ വേറെ തുണിയൊന്നും വെച്ച് കെട്ടുന്നില്ല. ഇനിയും ഇത് ഒരുപാട് വെട്ടമില്ലാത്ത സ്ഥലത്ത് നമുക്ക് കീപ്പ് ചെയ്യാം. ഒരു 10 ദിവസം കഴിഞ്ഞ് ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ wine ഇട്ടിട്ടിന്ന് 10 ദിവസമായി. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കി ഒരു മരത്തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കണ്ടോ, ഫെർമെൻറ്റേഷനൊക്കെ നന്നായിട്ട് നടന്നിട്ടുണ്ട്. കണ്ടോ, നല്ല കളറുമൊക്കെ വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ വൈനിന് ആകെ 21 ദിവസമാണ് വേണ്ടിയത്. ഇനി നമുക്കിത് വീണ്ടും അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് നമുക്കിനി 21-ാം ദിവസം എടുക്കാം. ഇപ്പോൾ നമ്മുടെ wine ഇട്ട് വെച്ചിട്ട് 21 ദിവസമായി. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല മണമൊക്കെ വരുന്നുണ്ട്. കണ്ടോ, കറക്റ്റായിട്ടായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കാം. ഞാനിതൊരു അരിപ്പ വെച്ചാണ് ഊറ്റിയെടുക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അരിപ്പയിലോ പാത്രത്തിലോ ഒന്നും വെള്ളമയം പാടില്ല. തുണിയൊന്നും വെച്ചരിക്കേണ്ട ആവശ്യമില്ല. നല്ല തെളിനീരായിട്ടാണ് വരുന്നത്. കണ്ടോ, ഞാൻ ഈ മുന്തിരിങ്ങയൊന്നും ഞെക്കി പിഴിയുന്നില്ല. ഈ അരിപ്പ ഇങ്ങനെ കുറച്ച് നേരം വെച്ച് കഴിയുമ്പോൾ അതിനകത്തുള്ള wine കൂടി ഇങ്ങ് ഊറിക്കിട്ടും.
wine ഇവിടെ ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല നിറമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നല്ല വീര്യമൊക്കെ ഉണ്ട്. ഇതിനി ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് വെക്കാം. ഞാനിവിടെ ഒരു ചോർപ്പിൽ കൂടാണ് ഒഴിക്കുന്നത്, താഴെ പോകാതിരിക്കാൻ വേണ്ടി. ഇങ്ങനെ വൈനിട്ട് വെച്ചിരുന്നാൽ എത്ര നാളിരുന്നാലും കേടാകത്തില്ല. അപ്പോൾ നമ്മുടെ അടിപൊളി wine ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ അറിയാം വളരെ ടേസ്റ്റിയാണതെന്ന്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. Okay, bye bye.